ലോകം ജയിക്കാനാണ് എല്ലാവരും ഓടുന്നത്. ഒരു സ്ഥാനം, ഒരു പദവി, ഒരു വിജയം എല്ലാവർക്കും വേണം. പക്ഷെ കുറച്ചു പേരാണ് തിരിച്ചറിയുന്നത്, യഥാർത്ഥ യുദ്ധം പുറത്തല്ല, അത് നമുക്കുള്ളിലാണ്. നമ്മളിൽ ഓരോരുത്തർക്കും ഉള്ളിൽ ഒരു യുദ്ധഭൂമിയുണ്ട്. അവിടെ പോരാടുന്നത് നമ്മുടെ ഭയങ്ങളോടാണ്, നമ്മുടെ സംശയങ്ങളോടാണ്, ആലസ്യത്തോടാണ്, മുൻകാല പരാജയങ്ങളോടാണ്. നമ്മുടെ മനസ്സാണ് നമ്മെ ഉയർത്തുന്നതും അതുതന്നെയാണ് നമ്മെ താഴ് താഴെയിടുന്നതും. നമ്മുടെ സ്വന്തം ചിന്തകളാണ് നമ്മെ ജയിപ്പിക്കുന്നതും തോൽപ്പിക്കുന്നതും. അതിനാൽ ആയിരം മഹായുദ്ധങ്ങൾ ജയിക്കുന്നതിനേക്കാളും മഹത്വം നിനക്കു നിന്നെ തന്നെ കീഴടക്കാൻ കഴിയുക എന്നതാണ്. പുറത്തുള്ള യുദ്ധങ്ങളെ കുറച്ച് നാൾ മാത്രം നീളും. പക്ഷേ ഉള്ളിലെ യുദ്ധം ജീവിതകാലം മുഴുവൻ തുടരും. അത് ജയിക്കാനായാൽ ലോകം മുഴുവൻ തോറ്റാലും നീ ജയിച്ചവനാകും. കാരണം ആ വിജയം ആരും കവർന്നെടുക്കാൻ കഴിയില്ല. അത് നിന്റെ ഉള്ളിൽ നിന്നാണ് പിറക്കുന്നത്. നിന്റെ ഉറച്ച മനസ്സിൽ നിന്നും നിന്റെ ആത്മവിശ്വാസത്തിൽ നിന്നും. നിന്റെ ഉള്ളിലെ ശബ്ദം നിന്നോട് പറയുമ്പോൾ നിനക്ക് കഴിയില്ല, അതിന് മറുപടി കൊടുക്കുക, എനിക്കാകും. ഇതാണ് യഥാർത്ഥ യുദ്ധം. ഇതാണ് യഥാർത്ഥ വിജയം. നിന്റെ ഉള്ളിലെ തീ കാറ്റിനാൽ കെടുത്താനാവില്ല. അത് നിന്റെ ആത്മാവിൻ്റെ ശക്തിയാണ്, ഒരിക്കലും നശിക്കാത്തത്.